Dhanyamee Jeevitham ഇന്ന് പറയുന്നത് സീരിയസായി എടുക്കണ്ട, അതേ സമയത്ത് വെറും തമാശയായിട്ട് കരുതുകയും ചെയ്യരുത്. ചില ആശയവും വീക്ഷണവും വ്യക്തമാക്കാൻ കയ്യിൽ നിന്നുണ്ടാക്കി പറയുന്നത് ധാരാളമാണ്. പൊതുവേ കഥ എഴുതുകാരെന്ന് പറഞ്ഞാൽ കയ്യിൽ നിന്നുണ്ടാക്കി പറയലാണല്ലോ. ഏട്ടാനിയന്മാരിൽ അനിയൻ ഭയങ്കര ബുദ്ധിമാൻ, ഏട്ടന് അത്ര ബുദ്ധി പഠിക്കാൻ ഇല്ല. പരീക്ഷ എഴുതിയതൊക്കെ തോറ്റിട്ടുണ്ട് ഏട്ടൻ. അനിയനാകട്ടെ എങ്ങനെ എഴുതിയാൽ മാർക്ക് കിട്ടും ആ രീതിയിൽ പഠിക്കുന്ന വിഷയങ്ങളെ കാണാനായിട്ട് അനിയന് കഴിയും. ഏട്ടൻ ബാക്കി കാര്യങ്ങൾക്കൊക്കെ സമർത്ഥനാണ്. വീട്ടുകാരും ഒക്കെ നടത്തുന്നത് ഏട്ടനാണ്. ഏട്ടന് പാടത്ത് ജോലി ചെയ്തിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. പക്ഷെ പഠിത്തത്തിൽ മിടുക്കനായതും പ്രതിഭാശാലിയായതും അനിയനാണ്. കൂട്ടത്തിൽ പറയട്ടെ, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രതിഭാശാലിയായ ഒരു വ്യക്തി, എൻ്റെ അറിവിൽ അതിനേക്കാൾ പ്രതിഭാശാലിയില്ല കവിത്വത്തിൻ്റെ കാര്യത്തിലാട്ടോ. മരിച്ചു, 50-ാമത്തെ വയസ്സിലോട്ടോ മരിച്ചു. ബാക്കി സഹോദരങ്ങൾക്കൊക്കെ ഗവൺമെന്റ് ഉദ്യോഗമുണ്ട്. മരിച്ചു കിടക്കുന്ന അമ്മ ജീവിച്ചിരിക്കുമ്പോൾ അമ്മ മരിച്ചു കിടക്കുന്ന മകനെ നോക്കിയിട്ട് പറഞ്ഞു, ഒന്നിനും കൊള്ളാത്ത ബുദ്ധി ഇല്ലാത്തവനാണെങ്കിൽ ശരി, സ്ഥായി ഉള്ളവനാണ്. ബാക്കിയൊക്കെ ബുദ്ധിവാന്മാര്, കാരണം അവർക്ക് ശമ്പളം കിട്ടുന്നുണ്ട്. ഇതുപോലെ ഏട്ടൻ സംഗതി ഇങ്ങനെയൊക്കെയാണെങ്കിൽ അനിയന്മാരത്ര ബുദ്ധിയോ കഴിവോ അംഗീകാരമോ ഇല്ല. പക്ഷെ ഈ അനുജനാകട്ടെ അതിമോഹമാണ്. ഒരു 17-18 വയസ്സുള്ളപ്പോഴേ അനിയൻ പറയും, എനിക്ക് വലിയ എഞ്ചിനീയർ ആവണം. പിറ്റേ ദിവസം രാവിലെ പറയും, എനിക്ക് വലിയ ഡോക്ടറാവണം, ഞാൻ കുഴൽ വെച്ചിട്ട് മരുന്ന് കുറിച്ച് കൊടുക്കുമ്പോൾ ക്യൂ ആയിട്ട് ആൾ നിൽക്കണം.
2 ദിവസം കഴിഞ്ഞാൽ പറയും, ഞാൻ വക്കീലാവാൻ നിശ്ചയിച്ചു. എന്താ അസുഖം? വിൽഫുൾ മർഡർ ചെയ്ത വ്യക്തിയെ വരെ അയാൾ സമ്മതിച്ചാൽ വരെ കുറ്റവാളി അല്ല എന്ന് പറയാവുന്ന മിടുക്കന്മാരില്ലേ, അങ്ങനത്തെ ഒരു വക്കീലാവണം. പിന്നെ പലതും തോന്നും, സിനിമാ നടനാണെന്ന്. ഒരു സിനിമാ നടനായ എത്ര നന്നായിരുന്നു. ഈ രീതിയിൽ ചിന്ത പോയതും തൽക്കാലം എവിടെയും എത്താൻ പറ്റുന്നില്ല. അപ്പൊ പലവിധം അസുഖങ്ങൾ വന്നു. അസുഖങ്ങൾക്ക് ചികിത്സിച്ചു. തൽക്കാലം എവിടെ ഒരു ജോലി കിട്ടി, നല്ല ജോലിയാണെങ്കിൽ ശരി, ഇയാളുടെ മനസ്സനുസരിച്ച് ഇയാൾ ഒന്നുകൊണ്ടും തൃപ്തനല്ല. രോഗത്തിന്റെ മുകളിൽ രോഗം. ഒടുവിൽ മരണശയ്യയിലെത്തി. ഹൃദ്രോഗമാണ് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അനിയൻ ഇങ്ങനെ സ്ഥിതി എത്തപ്പോൾ ഏട്ടന് വലിയ വിഷമായി. ഏട്ടൻ ശുശ്രൂഷിച്ചു. അനിയനോടൊന്നും പറഞ്ഞില്ല. നമ്മളെക്കാൾ അറിവും മിടുക്കുള്ളവരോട് നമ്മൾ എന്താ പറയുക? സംസാരിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് കേൾക്കുന്നവർ നമ്മളെക്കാൾ അറിവും കഴിവൊക്കെ ഉള്ളവരാണ്. അവരോട് എന്താ നമ്മൾ പറയുക? ഇത് വലിയ ബാധകമാണ്. പുതിയ തലമുറയോട് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒരു വാട്സപ്പിലൊരു മെസ്സേജ് അയക്കണമെങ്കിൽ തന്നെ വേറെ ആളുടെ സഹായം വേണം എന്നുള്ള എന്നെ പോലുള്ളവർക്ക് കമ്പ്യൂട്ടർ മുഴുവൻ തറവായിട്ടുള്ള കുട്ടികളോട് വർത്താനം പറയാൻ പറ്റുമോ? ഏട്ടനൊന്നും പറഞ്ഞില്ല. എനിക്ക് ഹൃദ്രോഗമാണ്, മരണസാധ്യതയുണ്ട് എന്ന് പറയണതിനിടയ്ക്ക് ഒരു വരി പറഞ്ഞു. ഏട്ടന് പിന്നെ അങ്ങനെ സൂക്കടൊന്നുമില്ല അല്ലേ എന്ന്. അപ്പൊ ഏട്ടൻ പറഞ്ഞ മറുപടിയിൽ ഒളിഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്. എനിക്കങ്ങനെ ഹാർട്ട് അറ്റാക്ക് ഒന്നും വരില്ല, ഹൃദയമില്ല. മന്ദബുദ്ധികൾക്ക് ഓരോ ഹാർട്ട് അറ്റാക്കും വരില്ല. ആ മന്ദബുദ്ധിയാ. ബുദ്ധി കൂടുമ്പോഴാണ് ഹാർട്ടിന് പണി കൂടുക. ബുദ്ധി കുറച്ച് കുറഞ്ഞവർക്കോ മന്ദബുദ്ധികൾക്കോ എങ്ങനെ ഹാർട്ട് അറ്റാക്ക് വരിക?
ഉണ്ടായതാവാം, ഇല്ലാത്തതാവാം. ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഹാർട്ടിന് ഭയങ്കരമായിട്ട് വർക്ക് കൊടുക്കുന്ന രീതിയിലുള്ള മാനസികാവസ്ഥയായവർ ശ്രദ്ധിക്കണം. പ്രഷർ, അമിതമായിട്ടുള്ള പ്രഷർ, അതിനെ വിളിക്കുക ബ്ലഡ് പ്രഷർ എന്നാണ്. യഥാർത്ഥത്തിൽ ബ്ലഡ് പ്രഷർ എന്നുകൊണ്ട് രോഗമില്ല എന്നാണ് ഞാൻ പറയുക. പ്രകൃതി ചികിത്സയുടെ വൈദ്യനായോണ്ടാവാം, എന്തായിരുന്നാലും പ്രഷർ കൂടണം, കുറയണം. ഇവിടുത്തെ പ്രഷറിൻ്റെ നിലവാരമല്ല വേറെ രാജ്യത്ത്, അവിടെ വ്യത്യാസമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ പ്രഷറൊന്ന് കൂടും, കൂടണം. ഗർഭിണികൾ പ്രസവിക്കാൻ തുടങ്ങുമ്പോൾ നാച്ചുറലായ പ്രസവമാണെങ്കിൽ പ്രഷർ കൂടണം. അപ്പോഴേക്കും പ്രഷർ ചെക്ക് ചെയ്തു പരിശോധിച്ചു എന്നല്ല. മന്ദബുദ്ധികൾക്ക് ഹാർട്ട് അറ്റാക്ക് വരില്ല എന്നൊന്നും പറഞ്ഞാൽ ഹൃദ്രോഗത്തെക്കുറിച്ച് പഠിച്ചവർ സമ്മതിക്കില്ല. ഇവിടെ മന്ദബുദ്ധി എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് വളരെ കുറച്ച് ആഗ്രഹങ്ങൾ, കുറച്ച് മോഹങ്ങൾ, അങ്ങനെയുള്ളവർ ജീവിക്കുന്നില്ലേ? എല്ലാവരും ഇന്റർനാഷണലായിട്ട് നമ്പർ 1 ആണ്. തോൽക്കാൻ ചിലവരൊക്കെ ഇവിടെ വേണ്ടേ? അതുകൊണ്ടല്ലേ ജയിച്ചവരുണ്ടാവണത്. ജയിച്ചവർ ഉണ്ടാകണമെങ്കിൽ കുറച്ച് പേര് തോൽക്കാനുണ്ടാകണം. ചെറിയ മോഹങ്ങളെ ഉണ്ടാവുള്ളൂ അവർക്ക്. അവർക്ക് പൊതുവെ ദീർഘായുസ് കിട്ടും. 0 വോൾട്ട് ബൾബ് അവിടെ അങ്ങനെ നിൽക്കുമല്ലോ. ഹൈ വോൾട്ടേജ് ഒക്കെ വരുമ്പോൾ ബാക്കി പലതൊക്കെ പൊട്ടിത്തെറിക്കുകയും ബൾബ് മാറ്റം ചെയ്യുമ്പോൾ 0 വോൾട്ട് എന്നും ഒരേമാതിരി നിൽക്കും. കുറച്ച് മാത്രം മോഹം, ഇതൊക്കെ മോഹിക്കുന്നുള്ളൂ. ഇപ്പൊ ഈയിടെ വലിയൊരു സെലിബ്രിറ്റി, ഒരു സ്ത്രീയാണ്, ആ സിനിമാ നടിയാണ്, വളരെ പ്രതിഫലം വാങ്ങുന്നുണ്ട്. കുറേ വരികൾക്ക് ഇടയ്ക്ക് ഒരു വരി പറഞ്ഞ് എനിക്കിഷ്ടമായി. അയ്യോ, ഇതന്നെ വലിയ കാര്യം കേട്ടോ, ഇതന്നെ ഞാൻ മോഹിച്ചിട്ടില്ലേ, പാവാ കുട്ടി പറയാ, ഇത്രയും ഞാൻ മോഹിച്ചിട്ടില്ലേ, ഞാൻ വിചാരിച്ചതിനേക്കാൾ വലിയ സ്റ്റേജാണിപ്പോ. ഒന്നുമില്ലെങ്കിൽ കാണാൻ വേണ്ടി 10 ആൾ കൂടുന്നുണ്ടല്ലോ. ഈ ഒരു വിചാരം നമുക്കുണ്ടാകണം. മന്ദബുദ്ധികൾക്ക് ഹാർട്ട് അറ്റാക്ക് വരില്ല എന്ന് ഏട്ടൻ പറഞ്ഞതിന് ഒരു തമാശയായിട്ട് എടുത്താൽ മതി. പക്ഷെ ആ തമാശയിൽ ചെറിയൊരു കാര്യമില്ലേ എന്ന് ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.